ഇന്ന് വിദ്വേഷങ്ങൾ പരസ്പരം പ്രചരിപ്പിക്കുകയും അകറ്റുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിനോട് പറഞ്ഞത്, അകലം കൂട്ടുന്ന ഒരു പ്രവർത്തനങ്ങളും സമൂഹത്തിൽ നിർവഹിക്കരുത്, മറിച്ച് ഒരുമയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയും കൊണ്ടുവരണവും അതിനുവേണ്ട പ്രവർത്തനം നടത്തണമെന്ന് വ്യക്തമായി ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാഹുവിൻ്റെ തിരുദൂതർ പറഞ്ഞതായി ഹദീസുകളിൽ വളരെ വ്യക്തമായി രേഖപ്പെട്ട് കിടക്കുന്നത് കാണാൻ കഴിയും. വിശുദ്ധ പ്രവാചകർ ഒരിക്കൽ സമൂഹത്തോട് പറഞ്ഞു, നമുക്കൊക്കെ ബാധകമായി. നബി തങ്ങൾ പറയുന്നു, വലാ തഹാസദു വലാ തബാഗളു വലാ തജസ്സസു വലാ തനാജസു വകൂനു ഇബാദല്ലാഹി ഇഖ്വാനാ. അതിനവസാനം പറഞ്ഞ വാചകം നോക്കുന്നില്ല, കൂനു ഇബാദല്ലാഹി ഇഖ്വാന, അള്ളാഹുവിൻ്റെ അടിമകൾ സാഹോദര്യ ബന്ധത്തോടു കൂടി ഒരുമയോട് ഐക്യത്തോടു കൂടി നിൽക്കണം എന്നതിൻ്റെ സന്ദേശമാണത്. വലാ തഹാസദു, നിങ്ങൾ പരസ്പരം അസൂയ കാണിക്കരുത്, വൈരനിര്യാതന ബുദ്ധിയോടുകൂടി പെരുമാറരുത് എന്ന പരിശുദ്ധ തിരുദൂതരി ഉമ്മത്തിനെ പഠിപ്പിക്കുകയാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന പ്രവർത്തനങ്ങളും ഈ നിർദ്ദേശവും ഖുത്ബുസ്സമാന്റെ കാലഘട്ടത്തിലെ ചേർത്ത് നിർത്തലുമെന്ന് കൂട്ടിച്ചേർത്ത് വായിച്ചു നോക്കൂ നിങ്ങൾ. വലാ തബാഅലു, പരസ്പരം കോപ്പിച്ചുകൊണ്ടും തമ്മിലടിപ്പിച്ചുകൊണ്ടും സമൂഹത്തിൽ വിദ്വേഷം നടത്തിക്കൊണ്ടും നിങ്ങൾ ഈ സമൂഹത്തിൽ ഭിന്നത സൃഷ്ടിക്കരുത് എന്ന് പരിശുദ്ധ തിരുദൂതർ സമൂഹത്തോട് പറയുകയാണ്. വലാ തജസ്സസു, നിങ്ങളിങ്ങനെ രഹസ്യങ്ങൾ ചികന്നെ അന്വേഷിച്ചുകൊണ്ട് ഒരു വ്യക്തിയുടെ അന്തസ്സിനും അഭിമാനത്തിനും കോട്ടത്തക്ക വിധത്തിലുള്ള അത്തരം പ്രവർത്തനങ്ങളിലൂടെ കോട്ടം തട്ടത്തക്ക വിധത്തിലുള്ള പ്രവർത്തനത്തിലേക്ക് കടന്നു പോകരുത്. വ്യക്തിബന്ധങ്ങളെ തകർക്കുന്ന, സാമൂഹ്യ ബന്ധങ്ങളെ തകർക്കുന്ന അത്തരം പ്രവർത്തനത്തിലേക്ക് നിങ്ങൾ കടന്നു പോകരുതേ എന്ന് പരിശുദ്ധ തിരുദൂതർ വളരെയധികം നിർബന്ധ ബുദ്ധിയോടുകൂടി സമൂഹത്തെ ഉപദേശിച്ച ഹദീസാണ് സമൂഹത്തിന് സമർപ്പണം ചെയ്തിട്ടുള്ളത്. വലാ തനാജസു, നമ്മൾ ഒരു വസ്തുവിന് വില കൂട്ടി പറഞ്ഞുകൊണ്ട് പോലും ഒരു തർക്കത്തിന് വേദി ഒരുക്കരുത്. അങ്ങനെ നമ്മൾ കച്ചവടത്തിലും പ്രവർത്തനത്തിലും ജീവിതത്തിലും പരസ്പര ഭിന്നതകളുടെ സകല ഭാഗങ്ങളും അടക്കാൻ എത്രത്തോളം പരിശുദ്ധ പ്രവാചകർ ഒരു വാക്കുകൂടി അതിൽ കൂട്ടിച്ചേർത്ത്, വലാ തഖാതഉ, നിങ്ങൾ പരസ്പരം ബന്ധങ്ങൾ തകർക്കാൻ പാടില്ല, ബന്ധങ്ങൾ മുറിക്കാൻ പോലും പാടില്ല. ഇന്ന് വൈയക്തിക താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ബന്ധങ്ങളെ തകർക്കുന്ന പ്രവർത്തനങ്ങൾ എത്രയോ നമുക്ക് കാണുവാൻ കഴിയും. സാഹോദര്യ ബന്ധങ്ങളിൽ പോലും വിള്ളലുകൾ ഉണ്ടാവുകയാണ്. അഭിമാനക്ഷതം വരുത്തുകയാണ് മനുഷ്യൻ. ഒരു മനുഷ്യന്റെ അഭിമാനത്തിന് ഇസ്ലാം കൽപ്പിക്കുന്ന വില വളരെ വലുതാണ്. ആ അഭിമാനത്തെ എത്രത്തോളം ഇസ്ലാം ഗൗരവത്തോടെ കാണുന്നു എന്ന് ചോദിച്ചാൽ, ഇന്നമിൻ അർബർ റിബ എന്ന ഹദീസ് സൂചിപ്പിക്കുന്ന വാചകം എന്താണ്? അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ പഠിപ്പിച്ച ഗൗരവതരമായ കുറ്റമാണ് പലിശ എന്ന് പറയുന്നത്. മാരകമാണത്. സബഉൽ മൂബിഖാത്തിൽ പെടുത്തിക്കൊണ്ട് സമൂഹത്തെ പഠിപ്പിച്ച പലിശ, ആ പലിശയുടെ കൂട്ടത്തിൽ ഏറ്റവും ഗൗരവമുള്ള പലിശ ഒരു മനുഷ്യന്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തലാണെന്നാണ്. ഒരാളുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന പ്രവർത്തനം, അത് സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും അതല്ല പ്രഭാഷണത്തിലൂടെയാണെങ്കിലും അതല്ലെങ്കിൽ പെരുമാറ്റത്തിലൂടെയാണെങ്കിലും ഏത് രീതിയിൽ നിർവഹിക്കപ്പെട്ടാലും ശരി, അതിൻ്റെ പരിണിത ഫലം നാളെ പടച്ചറബിൻ്റെ മുമ്പിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആരെയാണോ പറഞ്ഞത് ആ വ്യക്തി മാപ്പ് കൊടുത്തില്ലെങ്കിൽ രക്ഷപ്പെടാത്ത വിധം അവൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ പരിതപിക്കേണ്ടി വരുമെന്ന കാര്യം കൃത്യമായി ദീൻ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ ഭാണ്ഡം പേറിക്കൊണ്ട് പരലോകത്ത് നമ്മൾ നിൽക്കുമ്പോൾ കാണാം അതിനെക്കുറിച്ച്. മഹാന്മാരങ്ങനെ പറഞ്ഞിട്ടില്ലേ? ചരിത്രത്തിൽ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് അത്ഭുതത്തോടു കൂടി മഹത്തുക്കൾ പറഞ്ഞ വാക്കുകൾ കേട്ടാൽ ഞെട്ടും. മഹാനായ ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ, നമ്മുടെ മദ്ഹബിന്റെ ശൈഖ്, ഒരുപാട് സതുപദേശങ്ങൾ സമൂഹത്തിന് സമർപ്പണം ചെയ്ത മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു, മഹാനവരുടെ മുമ്പിലേക്ക് ഒരു വ്യക്തി കടന്നു വരുന്ന ജാ റജുലുൻ ഇല ഷാഫിഈ, മഹാനായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ മുമ്പിലേക്ക് ഒരാൾ കടന്നു വരികയാണ്. ഫഖാല ലഹു ഫുലാൻ, പരിശുദ്ധനായ ആ വ്യക്തിത്വത്തിൻ്റെ മുമ്പിലേക്ക് കടന്നു വന്നുകൊണ്ടൊരു വ്യക്തി ബഹുമാനപ്പെട്ട ഇമാം ഷാഫി തങ്ങളോട് പറയുന്നു ഒരു വ്യക്തിയെക്കുറിച്ച്, ഫഖാല ലഹു ഫുലാനുൻ യദ്കുറുക ബിസൂ, ഫുലാനുൻ യദ്കുറുക ബിസൂ, മഹാനവറുകളെ, അങ്ങയെക്കുറിച്ച് ഒരു വ്യക്തി വളരെ മോശമായി സംസാരിക്കുന്നുണ്ട്. അങ്ങയുടെ വ്യക്തിത്വത്തിന് ക്ഷതം വരുത്തുന്ന തരത്തിൽ ഒരാൾ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അയാൾ അങ്ങയെ കുറ്റപ്പെടുത്തുകയാണെന്ന് പറഞ്ഞപ്പോൾ ഫഅജാബഹു, മഹാനായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അതിന് മറുപടി പറഞ്ഞത് ശ്രദ്ധേയമാണ്. വ്യക്തിത്വത്തെ ഹനിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വിരൽത്തുമ്പിലൂടെയോ നാക്കിലൂടെയോ പ്രചരിപ്പിക്കുന്ന ആളുകൾ പഠിക്കണം. ആരാണെങ്കിലും ശരി, മഹാനവറുകൾ പറയുന്ന ഇതാ സ്വദക്ത ഫഅന്തനമ്മാം, ഇതാ സ്വദക്ത ഫഅന്തനമ്മാം, അങ്ങനെ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞത് സത്യമാണെങ്കിൽ അതെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് നീ നമീമത്ത് പറയുന്ന പ്രവർത്തനമായി. സത്യമാണ് അയാൾ പറഞ്ഞതെങ്കിൽ പോലും അതങ്ങനെ പറഞ്ഞു നടക്കരുത് എന്നല്ലേ അത് സൂചിപ്പിക്കുന്നത്. അയാളങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും ഇവിടെ വന്ന് അത് പറയുമ്പോൾ ഇമാമിൻ്റെ മനസ്സിൽ ആ വ്യക്തിയെക്കുറിച്ചൊരു വിദ്വേഷം ജനിക്കും. ആ വിദ്വേഷം ജനിക്കത്തക്ക വിധത്തിലുള്ള ആ പ്രവർത്തനത്തിന് നമീമത്തെന്ന് പറയും. അയാൾ പറഞ്ഞത് സത്യമാണ്, അങ്ങനെ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ട്. വഇൻ കദബ്ത വഇദാ കദബ്ത, നീ കളവാണ് പറഞ്ഞതെങ്കിലോ ഫഅന്ത ഫാസിഖ്, നീ തമ്മാടിയാണ്. ഇത്ര മനോഹരമായ മറുപടിയാണത്. ചിന്തിച്ചു നോക്ക് നിങ്ങൾ. അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു വ്യക്തി ഒരു വ്യക്തി വന്നിട്ട് അദ്ദേഹത്തോട് കാര്യം പറയുമ്പോൾ തിരിച്ചു പറയുന്ന വാചകം മുസ്ലിം ഉമ്മത്തിന് കൃത്യമായ പാഠമാണ്. നമ്മുടെ മദ്ഹബിന്റെ പാഠങ്ങൾ നമുക്ക് പകർന്നെന്ന മഹാനവറുകൾ പറയുന്നു. അതുപോലെ വലിയ വലിയ മഹത്തുക്കൾ ഇതേ സംഭവം ജാ റജുലുൻ ഇലാ ഖാലിദ് ഇബ്നുൽ വലീദ്, ഇസ്ലാമിന്റെ ധീര പോരാളിയായിരുന്ന ബഹുമാനപ്പെട്ട ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം ഇസ്ലാമിന് വേണ്ടി ഒരുപാട് പടപൊരുതിയ വ്യക്തിത്വമാണ്. ദീനിനു വേണ്ടി പടപൊരുതിയതിൻ്റെ ലക്ഷണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യത്തിൽ അദ്ദേഹം സംസാരിച്ചൊരു വാചകത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. രോഗിയായി അദ്ദേഹം രോഗശയ്യയിൽ കിടക്കുമ്പോൾ മഹാനവറുകളെ സന്ദർശിക്കാൻ വന്ന ആളുകളോട് അദ്ദേഹം പറഞ്ഞു, എനിക്കൊരേ ഒരു ദുഃഖം മാത്രമേ ഉള്ളൂ, പടക്കളത്തിൽ എനിക്ക് മരിക്കാൻ കഴിഞ്ഞില്ല എന്ന ദുഃഖം. ഉന്തറോ ഇലാ ജസദി, എൻ്റെ ശരീരത്തിലേക്ക് നിങ്ങളൊന്ന് നോക്കുവിൻ. വന്ന സഹപ്രവർത്തകരായ സ്വഹാബത്തിനോട് അദ്ദേഹം പറഞ്ഞു, വമാ ഫീ ജസദി മൗളിഉൻ, എൻ്റെ ദേഹത്ത് നിങ്ങൾക്ക് ഒരു സ്ഥലവും കാണാൻ കഴിയില്ല. ഇല്ലാ വഫീഹി തുഅനതു റുംഹിം ഔ റമ്യതു സഹ്മിൻ ഔ ലർബത്തു സൈഫ്, വാളിൻ്റെ വെട്ടോ കുന്തത്തിൻ്റെ കുത്തോ അമ്പിൻ്റെ ഏറോ തട്ടാത്ത ഒരു ഇഞ്ച് സ്ഥലം എൻ്റെ ദേഹത്തില്ല. അത്രമാത്രം യുദ്ധങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് പ്രതിസന്ധികൾ സഹിച്ചയാളാണ്. പിന്നെ എൻ്റെ ദുഃഖം എന്താണ്? വലാകിൻ അമൂതു ഫീ ഫിറാശി കമാ യമൂത്തുൽ ബഈർ, ഒട്ടകം മരിക്കുന്നത് പോലെ ഈ വിരിപ്പിൽ കിടന്ന് മരിക്കേണ്ടി വന്നല്ലോ, എനിക്ക് പടക്കളത്തിൽ ഷഹീദാകാൻ കഴിഞ്ഞില്ലല്ലോ. മഹാനവറുകൾ ഷഹാദത്തിൻ്റെ കൂലിയില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ ആ വ്യക്തിത്വം ദീനിനു വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തനത്തിൻ്റെ മഹത്വത്തിൽ അദ്ദേഹം ഈ ഷഹാദത്തുണ്ടായിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവസാന നിമിഷം പറഞ്ഞ വാചകമാണ് ചരിത്രകാരന്മാർ മനോഹരമായി കുറിച്ചിട്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ നോക്കൂ. മഹാനവറുകളുടെ അടുത്ത് വന്നിട്ട് ജാ റജുലുൻ ഇലാ ഖാലിദ് ഇബ്നുൽ വലീദ്, മഹാനായ ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മുമ്പിൽ വന്നുകൊണ്ട് ഖാല ലഹു, അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്ന ഫുലാനൻ ശതമക, ഇന്ന ഒരാൾ അങ്ങയെക്കുറിച്ച് വളരെ ചീത്തവാക്ക് പറയുന്നുണ്ട്. ഫഖാല, മഹാനവർകൾ പറഞ്ഞ വാചകം നമുക്കൊക്കെ പാഠമാണ്. തിൽക സഹീഫത്തുഹു, അത് അവൻ്റെ സഹീഫത്ത് അഥവാ അവൻ്റെ ഏടുകളുണ്ടല്ലോ, അവൻ്റെ നന്മ തിന്മകൾ എഴുതി വെക്കുന്ന ഏടിന് ബാധകമാണ്. ഫല്യംലഹാ ബിമാ ശാ, ഫല്യംലഹാ, അതവൻ നിറച്ചോട്ടെ, അവൻ്റെ ഏടവൻ നിറച്ചു കൊള്ളട്ടെ. ബിമാ ശാ, അവൻ ഇഷ്ടപ്പെട്ടത് കൊണ്ട്. വേണ്ടാത്തത് പറഞ്ഞുകൊണ്ട് അവൻ്റെ ഏടവൻ നിറച്ചാൽ അതിൻ്റെ പരിണിത ഫലം അവന് തന്നെ ആസ്വദിക്കേണ്ടി വരും എന്നുള്ളതിൻ്റെ അർത്ഥം വളരെ കൃത്യമാണത്. ഇത് പതിവാക്കിയ ചില ആളുകളുണ്ടാകും. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ കയ്യിൽ എന്തെങ്കിലും വീഴ്ച വന്നാൽ ആ വീഴ്ച എല്ലാവർക്കും വന്ന് കാണാൻ അവരും ആഗ്രഹിക്കും. എവിടെയെങ്കിലും ഒരു ചെറിയ വീഴ്ച അവർക്ക് കിട്ടിയാൽ ഇസ്ലാം പറയുന്നു ഒരാളുടെ അയ്ബുണ്ടെങ്കിൽ തന്നെ മറച്ചു വെക്കണം എന്ന്. പക്ഷേ ഒരഴിബിൽപ്പെട്ട ആൾ മറ്റവൻ്റെ അഴിബ് വന്നാൽ അതെടുത്തിട്ട് മറ്റുള്ളവരോട് പരസ്യമായി ആ അഴിബിനെ പരത്താൻ പറയുന്ന ഒരു കാഴ്ച നമ്മൾ പലപ്പോഴും കാണും. അതുകൊണ്ടാണ് മഹത്തുക്കൾ പറഞ്ഞത് ദുൽ ഉയൂബി യുഹിബ്ബൂന ഇശാഅത മആയിബിൻ നാസ്. ദുൽ ഉയൂബ്, ഈ അയ്ബുകളുള്ള ആളുകൾ യുഹിബ്ബൂന, അവർ ഇഷ്ടപ്പെടും, ഇശാഅത മആയിബിൻ നാസ്, ജനങ്ങളുടെ എല്ലാ അയ്ബുകളും പരത്താൻ, എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് പറയാൻ. ഇശാഅത മആയിബിൻ നാസ് ലിയത്തസിഅ ലഹും, എന്തിനാണ്? അവർക്ക് സൗകര്യം കിട്ടും, അവർക്ക് വളരെയധികം വിശാലത. ലിയത്തസിഅ ലഹുമുൽ ഉദ്റു ഫീ മആയിബിഹിം, അവരുടെ അയ്ബുകൾ അവർക്ക് മറച്ചു വെക്കാനും എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ ഇന്ന് അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ആ രീതിയിൽ സമൂഹത്തിൽ ഇത് ഒരു സാർവത്രികമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രവണത ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതിനുവേണ്ടി സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്താൻ മാത്രം അക്കൗണ്ട് തുറന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്.